നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾക്ക് ഡിവൈൻ ഇന്ന് നൽകുന്ന ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഇത് നിങ്ങളുടെ റീഡിങ്സ് ആണ്. നിങ്ങളുടെ ജീവിത പുരോഗതിക്കും നിങ്ങളുടെ ലൈഫിൽ എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടാകണം എന്നതിനെ കണക്ട് ചെയ്തും നിങ്ങളിലേക്ക് വരാൻ പോകുന്ന ഭാഗ്യങ്ങളെ കണക്ട് ചെയ്തും നിങ്ങൾ നെക്സ്റ്റ് എന്താണ് തീരുമാനമെടുക്കേണ്ടത് എന്ന ഉള്ള എനർജിയെ ബേസ് ചെയ്തും കരിയറും ഫിനാൻസും റിലേഷൻഷിപ്പും എല്ലാം ഇതിനെ ഉൾക്കൊള്ളിച്ച് തന്നെയാണ് നമ്മൾ യൂണിവേഴ്സൽ മെസ്സേജ് എടുക്കുന്നത്. അപ്പം നിങ്ങൾക്കിതിൽ നിന്നും വളരെ വ്യക്തവും കൃത്യവുമായിട്ടൊരു ഇൻഫർമേഷൻ ലഭിക്കാൻ നിങ്ങളുടെ എനർജിയെ കണക്ട് ചെയ്യുക. അതായത് ലൈക്ക് ചെയ്തുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ഒരു റീഡിങ്സിൽ നിങ്ങളുടെ പ്രസൻസ് ഉണ്ടാക്കുക. അതിനുശേഷമാണ് നിങ്ങൾ ഈ ഒരു റീഡിങ്സ് കേൾക്കേണ്ടത്. നിങ്ങൾക്ക് കാര്യങ്ങൾ വളരെ ശക്തമായിട്ടും പോസിറ്റീവായിട്ടും റെസനേറ്റ് ആവാൻ വേണ്ടിയിട്ട്. പിന്നെ നിങ്ങൾ അഫർമേഷൻസ് തീർച്ചയായിട്ടും കമൻറ്റിൽ രേഖപ്പെടുത്തണം. നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് കാര്യമാണോ വേണ്ടത്, നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത്, ആ കാര്യം നിങ്ങൾക്ക് ലഭിച്ചു എന്ന രീതിയിലാണ് നമ്മൾ അഫർമേഷൻസ് എഴുതേണ്ടത്. നമ്മുടെ മനസ്സ്, നമ്മൾ റിയാലിറ്റീനെ നോക്കരുതെന്ന് ഞാൻ എപ്പോഴും പറയാറില്ലേ. നമുക്കിപ്പോൾ ചിലപ്പോൾ ബുദ്ധിമുട്ടായിരിക്കും, തടസ്സങ്ങളായിരിക്കും, നമ്മുടെ മനസ്സൊക്കെ വളരെ ഡൗൺ ആയിരിക്കും. പക്ഷെ നമ്മുടെ ഉള്ളിലൊരു ആഗ്രഹമുണ്ടല്ലോ, എനിക്ക് ഇന്ന രീതിയിൽ സാമ്പത്തിക ഭദ്രത വേണം, ബന്ധങ്ങളിൽ ഇന്ന രീതിയിൽ എനിക്ക് കണക്ട് ചെയ്ത് പോകണം, കരിയർ പാതയിൽ എനിക്ക് ഇന്ന രീതികളിൽ ഉയർച്ച വേണം, ഇത് ഹൈ ലെവലിലുള്ള സാലറി, നല്ലൊരു പൊസിഷൻ, അതുപോലെ സാമ്പത്തികപരമായിട്ട് നല്ലൊരു ലക്ഷറി ലൈഫ് സിറ്റുവേഷൻസ്, ഇതൊക്കെ നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾക്കൊരു ആഗ്രഹമായിട്ടുണ്ട് എങ്കിൽ അത് നിങ്ങൾക്ക് ലഭിച്ചു എന്ന രീതിയിൽ വേണം നമ്മൾ എന്ത് ചെയ്യാൻ, അഫർമേഷൻസ് എഴുതാൻ. അതായത് ഞാൻ പ്രപഞ്ചശക്തിയിൽ പരിപൂർണമായും വിശ്വസിക്കുന്നു, ഇന്ന ഇന്ന കാര്യങ്ങളിലെല്ലാം ഞാൻ സന്തുഷ്ടനാണ്, ഞാൻ ഹാപ്പിയാണ്, എനിക്കത് ലഭിച്ചതിലും അതെനിക്കെൻ്റെ ലൈഫ് ലോങ് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നതിലും ഞാൻ പ്രപഞ്ചശക്തിയോട് നന്ദി പറയുന്നു എന്ന് പറഞ്ഞ് തന്നെ നിങ്ങൾ അഫർമേഷൻസ് എഴുതുക. തീർച്ചയായിട്ടും നിങ്ങൾ അഫർമേഷൻസ് എഴുതാൻ മറക്കരുത്. നിങ്ങളത് നിങ്ങളുടെ ജീവിത പുരോഗതിക്കായിട്ട് തന്നെ കണ്ട് ചെയ്യുക. നിറഞ്ഞ മനസ്സോടുകൂടി തന്നെ അത് ചെയ്യാൻ ശ്രമിക്കുക. ഗ്രാറ്റിറ്റ്യൂഡ് ഉണ്ടാകുക. Thank you universe, thank you angels. എന്തെങ്കിലും ഒരു thanks energy നമ്മളെപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുക ഈ പ്രപഞ്ചത്തോട് കേട്ടോ. നമ്മൾ എന്താണോ കൊടുക്കുന്നത് അതാണ് നമുക്ക് തിരിച്ച് ലഭിക്കുക എന്നുകൂടി നിങ്ങൾ നിങ്ങൾ മനസ്സിലാക്കണം. എത്രത്തോളം പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് ഓരോ കാര്യങ്ങളെ കാണാൻ സാധിക്കുന്നു. ഒരു ശത്രുവിൻ്റെ വിജയം പോലും നിങ്ങൾക്ക് ഹാപ്പിനെസ് ആയിട്ട് ഫീൽ ചെയ്യുന്നുവെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഉയർത്തപ്പെടാൻ പോകുന്നു, നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് മാറ്റങ്ങൾ ക്രിയേറ്റ് ചെയ്യാൻ പോകുന്നു എന്ന് തന്നെ മനസ്സിലാക്കുക. നമ്മളെ ദ്രോഹിച്ചവരോടും ചീറ്റിംഗ് ചെയ്തവരോടും നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ദുഃഖങ്ങളും കണ്ണുനീരും എല്ലാം സമ്മാനിച്ചവരോടും നമുക്ക് മറക്കാനും ക്ഷമിക്കാനും അതുപോലെ തന്നെ അവരെ പോസിറ്റീവായിട്ട് സ്നേഹത്തോടു കൂടി ചേർത്ത് പിടിക്കാനും നമ്മൾക്ക് സാധിക്കുക എന്നതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ വിജയം. അത് നമുക്ക് തോന്നും, അത് ചെയ്യുന്നത് എന്തിനാണ്, അത്രയും ദ്രോഹം ചെയ്തവരെ എന്തിനാണ് നമ്മൾ അക്സെപ്റ്റ് ചെയ്യുന്നതെന്ന്.
നമുക്ക് വേണ്ടിയിട്ടാണ്, നമ്മുടെ ഹെൽത്തിന് വേണ്ടിയിട്ടും വെൽത്തിന് വേണ്ടിയിട്ടും ഇമോഷണൽ ബാലൻസിന് വേണ്ടിയിട്ടുമാണ് നമ്മൾ ആ ഒരു അവസ്ഥയിലേക്ക് പോകണമെന്ന് പറയുന്നത് കേട്ടോ. അപ്പം അങ്ങനെ ഒരു എനർജിയിലേക്ക് നിങ്ങൾക്ക് പോകണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ റൈറ്റ് ഹീലിംഗ് ചെയ്യണം. എവറി ഡേ നിങ്ങളുടെ മനസ്സിൽ കിടക്കുന്ന നെഗറ്റീവാകുന്ന വ്യക്തിബന്ധങ്ങളെ, ടോക്സിക് ആകുന്ന റിലേഷൻഷിപ്പുകളെയും നിങ്ങളുടെ ജീവിതത്തിലെ കർമ്മപരമാകുന്ന കാർമിക് പോലുള്ള ഫിനാൻഷ്യൽ കരിയർ പ്രശ്നങ്ങളെയും എല്ലാം നിങ്ങൾ എഴുതി കത്തിച്ച് കളയണം കേട്ടോ. അതുപോലെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങൾ വർക്ക് ചെയ്യുന്ന ജോലി സ്ഥലത്തായിക്കോട്ടെ, നിങ്ങളുടെ ചുറ്റുപാടായിക്കോട്ടെ, നിങ്ങളുടെ നെയ്ബർ ആയിക്കോട്ടെ, നിങ്ങളുടെ ഫാമിലിയിൽപ്പെട്ട ബന്ധങ്ങളായിക്കോട്ടെ, അവരുമായിട്ടൊക്കെയുള്ള ബന്ധം ഏത് രീതിയിലാണ് നിങ്ങൾക്ക് വേണ്ടത് എന്നുള്ളത് നിങ്ങൾ തന്നെ തീരുമാനിച്ച് അതുപോലെ തന്നെ നിങ്ങൾ അഫർമേഷൻസ് എഴുതുക. തീർച്ചയായിട്ടും ഞാൻ പറയട്ടെ, പത്ത് ദിവസം കൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം വരും. ബന്ധങ്ങളൊക്കെ നല്ല ദൃഢതയോടുകൂടി വന്നാൽ, പോസിറ്റീവായിട്ട് വന്നാൽ തന്നെ നമ്മുടെ ജീവിതം പകുതി ക്ലിയറായി. സാമ്പത്തികം, ഫിനാൻസ് എല്ലാം നമ്മുടെ ലൈഫിലേക്ക്, സോറി ഫിനാൻസ് മറ്റു കാര്യങ്ങളെല്ലാം നമ്മുടെ ലൈഫിലേക്ക് കണക്റ്റഡ് ആയി കഴിഞ്ഞാൽ നമ്മൾ സ്വസ്ഥമാകുന്ന ഒരു ലൈഫ് സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. നമ്മൾ പോസിറ്റീവായിട്ട് എല്ലാത്തിനെയും അട്രാക്റ്റ് ചെയ്ത് അട്രാക്റ്റ് ചെയ്ത് നമുക്ക് എടുക്കാൻ സാധിക്കുമെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ചെറിയ ചെറിയ മാനിഫെസ്റ്റേഷൻ ടെക്നിക്ക്, അതായത് മാനിഫെസ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ ആഴത്തിൽ ഒരു കാര്യത്തെ ആഗ്രഹിക്കുന്നു, അതെനിക്ക് ലഭിച്ചു എന്ന് ഫീൽ ചെയ്യുന്നു. അത് ഞാൻ അത് ഞാനിപ്പോൾ എക്സ്പീരിയൻസ് ചെയ്യുകയാണ്. ഇപ്പം നിങ്ങൾക്കൊരു അഞ്ചാം തീയതിയൊക്കെ ആകുമ്പോഴത്തേനും ഒരു അയ്യായിരം രൂപ വേണം. നിങ്ങളിപ്പം തന്നെ അയ്യായിരം കിട്ടിയതായിട്ട് ഫീൽ ചെയ്യണം. എൻ്റെ കയ്യിൽ അയ്യായിരം രൂപ വന്നു, ഞാൻ അഞ്ചാം തീയതി ചെയ്യാനിരിക്കുന്ന കാര്യം ചെയ്തിരിക്കുന്നു, എൻ്റെ കയ്യിൽ ഡിവൈൻ അഞ്ച അയ്യായിരം രൂപ നൽകിയിരിക്കുന്നു, ഞാൻ ആ കാര്യം ചെയ്ത് പൂർത്തീകരിച്ചിരിക്കുന്നു, thank you universe എന്നിങ്ങനെ ഹൃദയത്തിൽ തൊട്ട് നിങ്ങൾ പറയണം. അങ്ങനെ എല്ലാ കാര്യവും നമ്മൾ മാനിഫെസ്റ്റിംഗ് ചെയ്യുന്നതാണ് നമ്മുടെ ജീവിതത്തിന് മാറ്റം വരുത്തുന്നത്. നമുക്കില്ല ഇല്ല എന്നുള്ള ആ ഒരു ദാരിദ്ര്യ വാക്കുകളൊന്നും നിങ്ങൾ ഉപയോഗിക്കരുത്. നെഗറ്റീവ് വേർഡ്സുകളൊന്നും ഹെൽത്ത് പരമായിട്ടാണേലും വെൽത്ത് പരമായിട്ടാണേലും റിലേഷൻഷിപ്പ്, എന്നോട് ശത്രുതയുള്ള ആ വ്യക്തിയുടെ ശത്രുത മാറി എന്നോട് മിത്രമായിട്ട് വരണം എന്നൊരിക്കലും പറയരുത് കേട്ടോ. ശത്രുത ശത്രുത എന്നുള്ള ഒരു വേർഡ്സിനകത്ത് വീണ്ടും നിങ്ങൾക്കിടയിൽ വിള്ളലുകൾ ക്രിയേറ്റ് ചെയ്യപ്പെടും. അപ്പം അഫർമേഷൻസ് എഴുതുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. അതേസമയം റൈറ്റ് ഹീലിംഗ് ചെയ്യുമ്പോൾ എന്തു വേണമെങ്കിലും എഴുതി നമുക്ക് കത്തിച്ച് കളയാം കേട്ടോ. അവിടെ എന്താണെങ്കിലും നെഗറ്റീവ് വേർഡ്സുകൾ കണക്റ്റഡ് ആയിട്ട് വരും. നമ്മളത് എന്താക്കി കളയുന്നു? അത് പൂർണ്ണമായിട്ടും കത്തിച്ച് അത് അഗ്നിയിൽ ഇത് ചെയ്ത് കളയുന്നത് കൊണ്ട് നമുക്കത് വലിയ പ്രശ്നമായിട്ട് വരില്ല കേട്ടോ. പിന്നെ മണി അഫർമേഷൻസ് ഇട്ടിട്ടുണ്ട്. ഫിനാൻഷ്യൽ കർമ്മ മാറാനുള്ളതാണ്, തീർച്ചയായിട്ടും അതും നിങ്ങൾ പ്രാക്ടീസ് ചെയ്യണം. വജ്രഘോഷം ഇട്ടിട്ടുണ്ട്. കാര്യതടസ്സം, പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് കാര്യങ്ങൾ സാധിച്ചു വരാനാണ്, നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം വരാനാണ്, അതും നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. ഇതിനപ്പുറം ഒന്നും നമുക്ക് ആർക്കും ഒന്നും ചെയ്തു തരാൻ പറ്റില്ല. നിങ്ങൾ വേണം നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം ക്രിയേറ്റ് ചെയ്യാൻ. നിങ്ങളുടെ ചിന്തകളെ നിങ്ങൾ ശ്രദ്ധിക്കുക.
എന്താണ് ഞാൻ ഒരു ദിവസം ചിന്തിക്കുന്നതെന്നൊന്ന്, കൂടുതൽ ഞാൻ ചിന്തിക്കുന്നത് എന്താണെന്നൊന്ന് നിങ്ങളൊരു വിശകലനം നടത്തണം. നെഗറ്റീവാണോ പോസിറ്റീവാണോ എൻ്റെ ലൈഫിൽ ഏറ്റവും കൂടുതൽ ഞാൻ ചിന്തിച്ച് കടന്നു പോകുന്നതെന്ന്. അത് നെഗറ്റീവാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് സ്റ്റക്കാക്കുക, അതിനെ സ്റ്റോപ്പ് ചെയ്യിപ്പിക്കുക കേട്ടോ. എന്നിട്ട് നെഗറ്റീവ് എപ്പോഴൊക്കെ മനസ്സിലേക്ക് വരുന്നു അപ്പം തന്നെ അതല്ല, അതിൻ്റെ ഓപ്പോസിറ്റാണ് എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നതെന്ന് നിങ്ങൾ പറഞ്ഞ് തിരുത്തണം. നിങ്ങളുടെ മനസ്സിനെ നിങ്ങളുടെ ചിന്തകളെയും നിങ്ങളുടെ കൺട്രോളിലായിരിക്കണം. നിങ്ങൾ അവരുടെ കൺട്രോളിലേക്ക് പോയാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും നമുക്ക് സക്സസ് നേടിയെടുക്കാൻ പറ്റില്ല. ചിന്തയെ കൺട്രോൾ ചെയ്യണം, മനസ്സിനെ കൺട്രോൾ ചെയ്യണം. നമ്മളുടെ ലൈഫിൽ എന്ത് കാര്യമാണേലും നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയുടെ കൺട്രോളിലൂടെ ഇതെല്ലാം കടന്നു പോയാൽ തീർച്ചയായിട്ടും ജീവിതത്തിൽ വലിയ വലിയ സക്സസ്സുകളിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. അതിനകത്ത് യാതൊരു സംശയവുമില്ല കേട്ടോ. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് സിക്സ് ഓഫ് വാൻസിൻ്റെ എനർജിയാണ്. വിജയത്തിൻ്റെ സമയമാണ് കേട്ടോ. വിജയത്തിൻ്റെ കാഹളം മുഴങ്ങുന്നു എന്നൊക്കെ നമുക്ക് വ്യക്തമായിട്ട് പറയാൻ സാധിക്കുന്ന ഒരു ദിവസം തന്നെയാണ്. ലൈഫിൽ ഒന്നിലധികം കാര്യങ്ങൾ ഇന്ന് നിങ്ങൾക്ക് പൂർത്തീകരിക്കാൻ പറ്റും കേട്ടോ. ഒന്നിലധികം കാര്യങ്ങളിൽ ഇന്നൊരു പൂർണ്ണതയോടുകൂടി നിങ്ങൾ ചെയ്തു പോകുന്ന ഒരു മൾട്ടിപ്പിൾ ടാലൻറ്റഡായ വ്യക്തികളാണെങ്കിൽ, അല്ലെങ്കിൽ ഒന്നിലധികം കാര്യങ്ങളെ നിങ്ങൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തികളാണ് എങ്കിൽ രണ്ട് എല്ലാ കാര്യങ്ങളിലും നിങ്ങൾക്കൊരു സക്സസ് എനർജി ഇന്ന് ഉണ്ട് കേട്ടോ. നിങ്ങളുടെ കൂടെ ഉള്ളവർക്ക് പോലും നിങ്ങളോടൊരു വല്ലാത്ത റെസ്പെക്റ്റ് തോന്നാൻ പാകത്തിന്, അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ കാര്യവിജയങ്ങളുടെ നിങ്ങളുടെ നേതൃപാടവത്തിലൂടെ പല കാര്യങ്ങളും ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് കൊണ്ടുപോകാൻ സാധിക്കും. നിങ്ങളായിരിക്കും അവിടെ ഒരു ലീഡർഷിപ്പ് എനർജിയിൽ നിൽക്കുന്നതായിട്ട് കാണുന്നത്. ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് നിങ്ങളുടെ ലൈഫിൽ ഒരു ലീഡർഷിപ്പ് എനർജിയിലൂടെയും പോസിറ്റിവിറ്റിയിലൂടെയും കടന്നു പോകാൻ സാധിക്കുന്നുണ്ട്. ഒന്നിലധികം കാര്യങ്ങളിൽ ഇന്ന് നിങ്ങൾ ശ്രദ്ധ കൊടുക്കുകയും ആ കാര്യങ്ങളിലെല്ലാം നിങ്ങൾക്ക് സക്സസ് നേടിയെടുക്കാനും സാധിക്കും. മുന്നോട്ടേക്കുള്ള ഇനി ആ ഒരു യാത്ര സക്സസ്സിലേക്കാണ്. അത് നിങ്ങൾ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും ആഗ്രഹിക്കുന്ന പല വ്യക്തികളും നിങ്ങളുടെ കൺട്രോളിലേക്ക് വരാൻ പോകുന്ന, നിങ്ങൾക്ക് മുന്നിൽ പരാജയം സമ്മതിക്കുന്ന സിറ്റുവേഷൻസ് ആണ് വരാൻ പോകുന്നത്. ശരിക്കും ഒരു കൺട്രോളിങ് ആൻഡ് will power എനർജിയിലേക്ക് നിങ്ങളിൽ ഓരോ വ്യക്തികളും ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ മനസ്സിനോടൊന്ന് ചോദിച്ചോളുക, നിങ്ങളിൽ എവിടേക്കാണ് മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്, നിങ്ങൾ എവിടേക്കാണ് ഉയർച്ചയിലേക്ക് കടന്നു പോകുന്നത്, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിച്ച ചില പൊസിഷനുകളിലേക്ക് നിങ്ങൾക്കൊരു മാറ്റം ക്രിയേറ്റ് ചെയ്യപ്പെടുന്നു. നിങ്ങളൊരു ശക്തമാകുന്ന ഒരു പേഴ്സണാലിറ്റിയുടെ ഉടമയായി തീരാൻ പോകുന്നു. നിങ്ങൾക്ക് നല്ലൊരു കോൺഫിഡൻസ് ഉണ്ടാകുന്നുണ്ട്. ജീവിതത്തെ അല്ലെങ്കിൽ വെല്ലുവിളികളെ എങ്ങനെ നേരിടണമെന്നുള്ള ഒരു Will power energy നിങ്ങൾക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളിലുള്ള നെഗറ്റീവാകുന്ന ഇമോഷൻസിനെ കടിഞ്ഞാണിടാൻ, കൺട്രോൾ ചെയ്യാനും നിങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. കാരണം ആ ഒരു കുതിരപ്പുറത്തിരിക്കുന്ന വ്യക്തി എന്ന് പറയുന്നത് ഒരു നേതൃപാടവമുള്ള അല്ലെങ്കിൽ ഒരു കമാൻഡിങ് എനർജിയിലേക്ക് മനസ്സിനെയും ശരീരത്തെയും മാറ്റുന്ന ഒരു വ്യക്തിയുടെ എനർജിയാണ് കാണുന്നത്. തീർച്ചയായിട്ടും ഓപ്പർച്യൂണിറ്റീസുകളാണ് കേട്ടോ. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത്, നിങ്ങൾ എവിടേക്കാണോ ഫോക്കസ് ചെയ്യുന്നത്, അതെല്ലാം നിങ്ങളിലേക്ക് അട്രാക്റ്റഡ് ആകുന്നു, നിങ്ങളിലേക്ക് വന്നു ചേരുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. അതിനോടൊപ്പം തന്നെ ഫോർ ഓഫ് കപ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. ചില വ്യക്തികളെ സംബന്ധിച്ച് റിജക്ഷൻ എനർജിക്ക്, അതായത് നോ എന്ന് പറയാൻ അല്ലെങ്കിൽ വേണ്ട എന്ന് വെക്കാൻ സാ പാകത്തിന് മനസ്സിനെയും നിങ്ങളുടെ സാഹചര്യങ്ങളെയും നിങ്ങൾ ഒരുക്കിയിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട് കേട്ടോ. നിങ്ങളിലേക്ക് ഓപ്പർച്യൂണിറ്റീസുകൾ വരുന്നുണ്ട്. വ്യക്തി ബന്ധങ്ങളുടെ ചില നിങ്ങളെ ചിലപ്പെങ്കിൽ ഒരു പക്ഷേ കളിയാക്കി കടന്നുപോയ, നിങ്ങളെ ഒറ്റപ്പെടുത്തിയ, നിങ്ങളെ ചീറ്റിംഗ് ചെയ്ത ചില വ്യക്തികളൊക്കെ വീണ്ടും നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകുന്നതായിട്ട് കാണുന്നുണ്ട്. ഉറപ്പായിട്ടും നിങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന എനർജി, നിങ്ങൾ വളരെ ശക്തമായിട്ട് റിജക്ഷൻ എനർജിയിൽ റിജക്റ്റ് ചെയ്യാൻ, വേണ്ട എന്ന് വെക്കാനും നിങ്ങളുടെ ലൈഫിൽ എന്താണ് വേണ്ടത്, നിങ്ങൾക്ക് എന്തിനെയാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും നല്ല ഗുഡ് എനർജി ആയിട്ട് കൊണ്ടുപോകാൻ പറ്റുന്നതെന്ന് മനസ്സിലാക്കി അതിനെ സെലക്ട് ചെയ്യാനുള്ള ഒരു പവർ എനർജിയും കൂടി കുറേ ആളുകളുടെ എനർജിയിൽ കാണുന്നുണ്ട്. ഇന്നത്തെ ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ ചില കാര്യങ്ങളെയൊക്കെ നിങ്ങൾ പൂർണ്ണമായിട്ടും ഒഴിവാക്കുന്നുണ്ട് കേട്ടോ. കാരണം അത് നിങ്ങളൊരു പ്രതീക്ഷയോടുകൂടി ചിലപ്പോൾ ഈ ഫോക്കസ് ചെയ്ത ചില വ്യക്തികളാവാം, ചില പിന്നെ സാഹചര്യങ്ങളാവാം. നിങ്ങളത് വേണ്ട എന്ന് തീരുമാനിക്കുകയും നിങ്ങളുടെ ജീവിതത്തിലേക്ക് പുതിയ മറ്റു കാര്യങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യുന്ന ഒരു എനർജിയും കൂടി കണക്റ്റഡ് ആകുന്നുണ്ട്. നയൻ ഓഫ് പെൻറ്റിക്കിൾസിൻ്റെ എനർജിയാണ്. ഒറ്റയ്ക്ക് പോരാടി സക്സസ്സിലേക്ക് എത്താൻ പോകുന്നുണ്ട് കേട്ടോ കുറച്ച് ആളുകൾ. മറ്റെല്ലാ ബന്ധങ്ങളിൽ നിന്നൊക്കെ ഒന്ന് മാറി നിന്ന് ഒരു ബൗണ്ടറിയൊക്കെ കീപ്പ് ചെയ്ത് നിങ്ങൾ സ്വയം പൊരുതി വിജയിച്ച് എത്താൻ പോകുന്ന സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. അതായത് ഒരു ഫിനാൻഷ്യൽ ഫ്രീഡം, ഒരു ലക്ഷറി ലൈഫ് സിറ്റുവേഷൻസിലേക്കൊക്കെ നിങ്ങൾ മാറുന്നുണ്ട്. ഒരു പക്ഷേ നിങ്ങളെ ചീറ്റിംഗ് ചെയ്ത ചില വ്യക്തികൾക്ക് മുന്നിൽ നിങ്ങൾക്കൊരു വിജയത്തിൻ്റെ സമയം, വിജയഗാഥ മുഴക്കാനുള്ളൊരു സമയമായി എന്നുള്ളൊരു എനർജിയും കൂടി നമുക്ക് കാണുന്നുണ്ട്. സാമ്പത്തികപരമാകുന്ന കാര്യങ്ങളിൽ ഇന്ന് നല്ലൊരു വിജയം വരുന്നുണ്ട്. പക്ഷേ സാമ്പത്തിക ഇടപാടുകളിൽ ശ്രദ്ധിക്കണം. നിങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കുന്ന എല്ലാവരെയും നിങ്ങൾ കണ്ണടച്ച് വിശ്വസിക്കരുത്. കൊടുക്കൽ വാങ്ങലുകളിലാണെങ്കിലും വാക്കു പറയുന്ന കാര്യത്തിലാണെങ്കിലുമൊക്കെ ഒരു ശ്രദ്ധ വേണം. പിന്നെ ആവശ്യമില്ലാത്തതൊന്നും ജീവിതത്തിലേക്ക് സ്വീകരിക്കാതിരിക്കുക. നിങ്ങളിലേക്ക് ഓപ്പർച്യൂണിറ്റീസ് വരാൻ സാധ്യതകളുണ്ട്. അല്ലെങ്കിൽ നിങ്ങളിലേക്ക് ഇന്നത്തെ ദിവസം ഇമോഷണലി ഒരുപാട് ചില സിറ്റുവേഷൻസുകൾ, ചില കമ്മ്യൂണിക്കേഷൻസുകളൊക്കെ സാമ്പത്തികത്തെ ബേസ് ചെയ്ത് ഇന്നത്തെ ദിവസം ഉണ്ടാവാൻ സാധ്യതയുണ്ട്.
അവിടെയൊക്കെ ആവശ്യത്തിന് മാത്രം കാര്യങ്ങളെ കണക്ട് ചെയ്യുക, അല്ലാത്തതെല്ലാം എന്ത് ചെയ്യുക, വിട്ട് കളയുക എന്നുള്ളൊരു എനർജിയാണ് കാണാൻ സാധിക്കുന്നത്. ക്യൂൻ ഓഫ് വാൻഡ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് കരിയർ പാതയിലൊരു ശത്രുഭാഗമുണ്ട് കേട്ടോ. നിങ്ങളോട് വളരെ സ്നേഹത്തോടു കൂടി നിങ്ങൾക്കൊരുപാട് പ്രതീക്ഷകൾ നൽകുന്ന, അല്ലെങ്കിൽ നിങ്ങളെ വളരെയധികം പുകഴ്ത്തി പറയുന്ന ഒരു ലേഡി പ്രസൻസ് തന്നെ നിങ്ങൾക്ക് കരിയർ എനർജിയിൽ മറ്റൊരു മുഖം, ടു ഫേസ് എനർജിയോട് കൂടി നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ ചെറിയൊരു ബ്ലോക്കേജുകൾ വരുത്താൻ സാധിക്കുന്ന രീതിയിലുള്ള എനർജിയാണ്. പക്ഷേ നിങ്ങളവിടെ ഒരു ജഡ്ജ്മെൻറ്റിങ് എനർജിയിലാണ്. ന്യായപൂർവം കാര്യങ്ങളെ കാണുകയും വെല്ലുവിളികളെ അതിജീവിക്കാൻ പറ്റുകയും ചെയ്യുന്ന ഒരു will power energy ഉള്ളത് കൊണ്ട് നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് ആ ഒരു സിറ്റുവേഷൻസിനെ, ആ ഒരു സ്നേഹപ്രകടനങ്ങളെ മറികടക്കാൻ പറ്റുമെന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കിങ് ഓഫ് സോഴ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. ചില സ്വപ്നങ്ങളൊക്കെ നിങ്ങൾ റിയാലിറ്റി ആക്കി എടുക്കുന്നു കേട്ടോ. നിങ്ങൾ ഫൈറ്റിംഗ് ചെയ്യുന്നു, നിങ്ങൾ ബുദ്ധിപൂർവം കാര്യങ്ങളെ കാണുന്നു. ജീവിതത്തിൽ നിങ്ങളിൽ കുറേ ആളുകളുടെ എനർജിയിലേക്ക് നോക്കുമ്പം ഇമോഷണലി അല്ല വാല്യൂ കൊടുക്കേണ്ടത്, ഇൻ്റലക്ച്വലി ആണ്, ബുദ്ധിപൂർവമാണ് എന്നുള്ള ഒരു തിരിച്ചറിവിലേക്ക് വരുന്നുണ്ട്. നിങ്ങളുടെ സ്വപ്നങ്ങൾ റിയാലിറ്റി ആവണമെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ പാഷൻ ആ ഒരു എനർജിയുടെ കൂടെ പോകണമെങ്കിൽ ബുദ്ധിപൂർവം കാര്യങ്ങളെ കാണണം, ആവശ്യത്തിന് മാത്രം ക്ലാരിറ്റി കൊടുക്കുക, കൊടുക്കേണ്ടടുത്ത് എന്നൊക്കെയുള്ളൊരു തിരിച്ചറിവിലേക്കൊക്കെ കുറച്ച് ആളുകളുടെ എനർജി മാറുന്നുണ്ട്. നിങ്ങൾ ചിലരൊക്കെ ഹാർഡ് വർക്കിംഗ്, അതായത് ഫോക്കസ് ചെയ്യാനായിട്ട്, അതായത് നിങ്ങൾ എവിടെയാണ് പിന്നെ വർക്ക് ചെയ്യേണ്ടത്, എവിടെയാണ് കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ടത്, മാക്സിമം എന്നാ എന്താ പറയുക നിങ്ങളുടെ ആ ഒരു ടൈം സ്പെൻഡ് ചെയ്യേണ്ടത് എന്നൊക്കെ ഉള്ളത് നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചില സ്റ്റക്കായിട്ട് നിന്ന കാര്യങ്ങളിലൊക്കെ ഒരു മൂമെൻറ്റ്സ് ഉണ്ടാക്കുക എന്നുള്ളൊരു ചിന്ത കൂടി നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകുന്നുണ്ട് കേട്ടോ. കുറേ ആളുകൾ ബിസിനസ് സംബന്ധമായിട്ടാണെങ്കിലും നിങ്ങൾക്കൊരു സെൽഫായിട്ടൊക്കെ സ്വന്തമായിട്ട് ചില കാര്യങ്ങൾ തുടങ്ങാനും അതിലൂടെ മുന്നോട്ടേക്ക് ഉയർച്ചയിലേക്ക് എത്താനും സാധിക്കുമെന്നുള്ളൊരു വിശ്വാസവും അതിനു വേണ്ട ചില കാര്യങ്ങളൊക്കെ നടപടിയിലേക്ക്, അതായത് ചില കാര്യങ്ങളൊക്കെ ആക്ഷൻ എടുക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ആ ആക്ഷനൊക്കെ സക്സസ്സിലാണ് എത്തുന്നത്. അവിടെ നമുക്കൊരു കിങ് ഓഫ് കപ്സിൻ്റെ എനർജിയും കൂടി വന്നിട്ടുണ്ട്. ഇമോഷണൽ ബാലൻസ് വേണം കേട്ടോ. ഒരു ഇംബാലൻസിങ് എനർജി ഉണ്ട്. നമുക്കിവിടെ ഏറ്റവും കൂടുതൽ എനർജികൾ ബേസ് ചെയ്യുമ്പം ഇമോഷണലി ആണ് നിങ്ങളെ മറ്റുള്ളവർ ചൂഷണം ചെയ്യുന്നത് കേട്ടോ. അത് മറ്റെല്ലാ കാര്യത്തേക്കാൾ കൂടുതൽ ഇമോഷണലി കണക്റ്റഡ് ആയിട്ടാണ് നിങ്ങളെ മറ്റ് രീതിയിൽ മിസ്യൂസിങ് എനർജിയിലേക്ക് കൊണ്ടുപോകുന്നത്. എപ്പോഴും നിങ്ങളുണ്ടല്ലോ ഇമോഷണൽ ബാലൻസ് ഉണ്ടാവണം. അതായത് മെച്യൂരിറ്റിയോട് കൂടി കാര്യങ്ങളെ കാണണം. നമ്മളുടെ ഇമോഷൻസ് മറ്റുള്ളവർക്ക് അടിയറ വെക്കാനുള്ളതല്ല. അതായത് നോ പറയേണ്ടടുത്ത് നോ പറയുക എന്നത് വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ നിങ്ങൾ നിൽക്കണം കേട്ടോ. ഒന്നോ രണ്ടോ പ്രാവശ്യം നമ്മളൊരു ഇമോഷണലി ഒന്ന് കുറച്ചൊക്കെ ഒരു ഡിപ്ലോമാറ്റിക് ആയിട്ടൊക്കെ ചിന്തിച്ച് തുടങ്ങിയാൽ സംഭവിക്കുന്നത്, ഒന്നോ രണ്ടോ പ്രാവശ്യം നിങ്ങൾക്ക് എതിർത്താൽ മതി, പിന്നെ നിങ്ങൾക്ക് സ്മൂത്തായിട്ട് കാര്യങ്ങൾ കടന്നു പോകും. നിങ്ങളിലെ മാറ്റം മറ്റുള്ളവരെ ഒന്ന് ഭയപ്പെടുത്തുമെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. അതുകൊണ്ട് ഒരു ഇമോഷണൽ ബാലൻസിലേക്ക് വരിക. കാര്യങ്ങളെയൊക്കെ ഇമോഷണൽ കൺട്രോളിങ് വളരെ സ്ട്രോങ് ആയിട്ട് നിങ്ങളിൽ നിലനിർത്തുക. മാത്രവുമല്ല കുറച്ചൊക്കെ ഒരു സെൽഫ് റെസ്പെക്റ്റ് എനർജിയിലേക്ക്, സെൽഫ് ലവിനേക്കാൾ നമുക്ക് വേണ്ടത് സെൽഫ് റെസ്പെക്റ്റ് എനർജിയാണ്. ഈ സെൽഫ് റെസ്പെക്റ്റ് എനർജി എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരുടെ കഷത്തിൽ കൊണ്ടുപോയി തല വെച്ച് കൊടുക്കാതിരിക്കുന്നതാണ് നമുക്കൊരു സെൽഫ് റെസ്പെക്റ്റ് ഉണ്ടായാൽ സംഭവിക്കുന്നത്. അതായത് നമ്മൾ ആർക്കും മുമ്പിൽ താണു കൊടുക്കുക, അതായത് വേണ്ടടുത്ത് കേട്ടോ, നമുക്ക് ആവശ്യമില്ലാത്ത ഒരിടത്തും നമ്മൾ ചെന്ന് തൊഴുത് നിൽക്കാതിരിക്കാൻ സാധിക്കും. പലതും നമുക്ക് റിജക്റ്റ് ചെയ്യാൻ പറ്റും. ജീവിതത്തിൽ നോ എന്ന് പറയുന്ന വേർഡ്സാണ് ഏറ്റവും പവർഫുള്ളായൊരു വേർഡ്സ് എന്ന് മനസ്സിലാക്കുക. നോ പറയാൻ എവിടെയൊക്കെ നിങ്ങൾക്ക് സാധിക്കുന്നുവോ അവിടെയൊക്കെ നിങ്ങൾ വിജയിച്ചു തുടങ്ങും. വേണ്ട എന്ന് ചിന്തിക്കുന്ന സമയം മുതൽ എന്തും നമുക്ക് വേണ്ട എന്നുള്ള ഒരു ചിന്തയിലേക്ക് വരുമ്പം നമ്മൾ വിജയിച്ച് തുടങ്ങും. അല്ലാത്ത സമയങ്ങളിലാണ് നമ്മളെ മറ്റുള്ളവർ മിസ്യൂസ് ചെയ്യുന്നത്. മറ്റുള്ളവർ നമ്മളെ ഉപയോഗിച്ച് കഴിയുമ്പം നമ്മളുടെ സെൽഫ് കോൺഫിഡൻസും സെൽഫ് റെസ്പെക്റ്റും നഷ്ടപ്പെടുകയും പിന്നെ എപ്പോഴും നമുക്കെന്ത് സംഭവിക്കും? നമുക്ക് നമ്മളോട് തന്നെ ഒരു വാല്യൂ ഇല്ലാതെ വരും. അതായത് എനിക്കതിനൊന്നും കഴിയില്ല, ഞാൻ എപ്പോഴും മറ്റുള്ളവരിൽ നിന്നും എക്സ്പെക്റ്റേഷൻ പ്രതീക്ഷിക്കേണ്ടി വരുന്ന ഒരു വ്യക്തിയാണെന്നുള്ള ഒരു നിസ്സഹായതയിലേക്ക് അല്ലെങ്കിൽ ആ ഒരു നിരാശയിലേക്ക് തള്ളപ്പെടും. ഒരിക്കലും നമ്മൾ ആരെയും തന്നെ ആവശ്യങ്ങൾക്ക് മാത്രം മറ്റുള്ളവരെ കണക്റ്റ് ചെയ്താൽ മതി. അതായത് നമ്മളുടെ അടുത്ത് വരുമ്പോഴും ആ ഒരു ആവശ്യത്തിനനുസരിച്ച് അവരുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ, അതുപോലെ തിരിച്ചങ്ങോട്ടേക്കും. കാരണം ഈ പ്രകൃതി എല്ലാവർക്കും അൺലിമിറ്റഡ് ആയിട്ട് റിസോഴ്സ് ഉണ്ട്. നമുക്കതെല്ലാവർക്കും ഒരുപോലെ വന്ന് ചേരേണ്ട സമയത്ത് വന്നു ചേരും. മറ്റൊരാളെ തിരുമ്മി നിന്നിട്ടോ മറ്റുള്ളവരെ തൊഴുത് നിന്നാലൊന്നുമല്ല നമ്മളിലേക്ക് നമുക്ക് വേണ്ടതാകുന്ന സമ്പൽ സമൃദ്ധി വരുന്നത്. നമ്മൾ സ്ട്രോങ് ആയിട്ട് നിൽക്കുമ്പോഴാണ്. നമ്മളിലുണ്ട്, അത് ഹസ്ബൻഡ് ആയിക്കോട്ടെ, വൈഫായിക്കോട്ടെ, മാതാപിതാക്കളായിക്കോട്ടെ, സഹോദരങ്ങളായിക്കോട്ടെ, നമ്മൾ ആരെയും ഒരിക്കലും താങ്ങി നിൽക്കുക എന്നതിൻ്റെ ആവശ്യമില്ല. ഓരോ വ്യക്തികളും ഈ ഭൂമിയിൽ ജനിക്കുമ്പം അവർക്ക് വേണ്ടത് അൺലിമിറ്റഡ് ആയിട്ട് ഈ പ്രപഞ്ചം ഇട്ട് വെച്ചിട്ടുണ്ട്. അത് ഏത് വഴിക്കെന്നുള്ളത് കണ്ടെത്തി അതിനനുസരിച്ച് ജീവിച്ചു പോയി ഒരു എന്താ പറയുക സെൽഫ് റെസ്പെക്റ്റോട് കൂടി ഒരു സ്വന്തം കാലിൽ നിൽക്കാൻ പാകത്തിന് നിങ്ങളാകുമ്പോഴാണ് നിങ്ങളുടെ ജീവിതത്തിൽ വിജയം വരുന്നത്. അവരും ഇവരും മറ്റെല്ലാവരോടും പിടിച്ച് തള്ളി തള്ളി ഉയർത്തിക്കൊണ്ട് പോയി വിജയിക്കുന്നതല്ല വിജയം.
ആരുമില്ലാതെ ഒറ്റയ്ക്കു നിന്ന് ഫൈറ്റിംഗ് ചെയ്ത് നേടിയെടുക്കുമ്പോഴാണ് നമുക്ക് ആ ഒരു വിജയം എന്ന് പറയാനും അത് നമുക്ക് ശരിക്കും ആസ്വദിക്കാനും സാധിക്കുകയുള്ളൂ കേട്ടോ. The star എനർജിയിലേക്ക് വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും ഫ്യൂച്ചറിലേക്ക് നിങ്ങൾക്കൊരു ജസ്റ്റിസ് വരുന്നുണ്ട്. നീതിപൂർവം ഇമ്പാ ബാലൻസ് എനർജിയോട് കൂടിയും നീതിപൂർവം നിങ്ങൾ കാര്യങ്ങളെ കാണണം. കർമ്മയൊക്കെ ഹീലാവാൻ പോകുന്ന സിറ്റുവേഷൻസ്, ചിലരെ സംബന്ധിച്ച് നിങ്ങളുടെ കർമ്മയൊക്കെ അവസാനിക്കുന്ന ഒരു സമയമായിട്ട് വരുന്നുണ്ട്. നിങ്ങൾക്കൊരു പ്രശസ്തി, പേരും പ്രശസ്തിയും നാലു പേരറിയാൻ പാകത്തിനുള്ള ഒരു ഉയർച്ചയിലേക്ക് നിങ്ങൾ മാറുകയാണെന്നുള്ളതാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ നമുക്കൊരു ഡബിൾ എനർജി പ്രസൻസ് വന്നിട്ടുണ്ട്. റിലേഷൻഷിപ്പിനെ ബേസ് ചെയ്ത് ഒരു ബന്ധങ്ങളിൽ ചെന്ന് ചാടുമ്പോൾ നിങ്ങൾ ചിന്തിക്കണം, ഇതെല്ലാം നല്ലതിനാണോ ചീത്തയ്ക്കാണോന്ന്. ചില വ്യക്തി ബന്ധങ്ങളിലൊക്കെ ചെന്ന് ചാടുമ്പം നിങ്ങളെ അവരവിടെ ചുറ്റിച്ചിട്ടേക്കുന്ന, അല്ലെങ്കിൽ നിങ്ങൾക്കൊരിക്കലും ആ ഒരു നെഗറ്റീവ് എനർജിയിൽ നിന്നും പുറത്ത് കടക്കാനോ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രപഞ്ചം ഒരുക്കി വെച്ചിരിക്കുന്ന പോസിറ്റീവ് കാര്യങ്ങളെ ഒന്നും എക്സ്പീരിയൻസ് ചെയ്യാനോ പറ്റാതെ പോകും. അതുകൊണ്ട് ആവശ്യമില്ലാത്ത ബന്ധങ്ങളിൽ ചെന്ന് ചാടുന്ന പരിപാടികൾ നിങ്ങൾ ഫസ്റ്റ് തന്നെ നിർത്തണം. അവരോട് അട്രാക്ഷൻ, ഇവരോട് അട്രാക്ഷൻ, ഒരു അട്രാക്ഷനും ഇല്ല. അതൊക്കെ നമ്മൾ വരുത്തി വെക്കുന്നതാണ്. നമ്മളെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന സമയത്ത്, നമുക്ക് റിജക്റ്റ് ചെയ്യാൻ സാധിക്കുന്ന സമയത്തിലേക്ക് നമ്മുടെ മനസ്സിനെ കൊണ്ടുവന്നാൽ ഒരു പ്രശ്നങ്ങളിലും ചെന്ന് ചാടില്ല. ഇവിടെ ഇപ്പോൾ ഈ ഡബിൾ എനർജി പ്രസൻസ് പാസ്റ്റിലുള്ളൊരു റിലേഷനെ ബേസ് ചെയ്ത് നിങ്ങളിൽ കുറേ ആളുകളിൽ കിടപ്പുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ എഫോർട്ട് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഒരു ടാസ്ക് പോലെയാണ് നിങ്ങളുടെ ജീവിതം. എവിടെ തൊട്ടാലും നിങ്ങൾക്ക് പ്രശ്നങ്ങളാണ്. അതിന് കാരണം ആ ഒരു പാസ്റ്റ് ലൈഫിൽ നിന്ന്, പഴയ സമയങ്ങളിൽ, അതായത് മുൻകാലങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തിൽ വന്നിട്ടുള്ള ചില ബന്ധങ്ങളെ ബേസ് ചെയ്ത് തന്നെയാണ് കാണുന്നത്. ദ ഹെറോഫെൻറ്റിൻ്റെ എനർജിയാണ്. ശരിക്കും നിങ്ങൾ മതപരമാകുന്ന വിശ്വാസങ്ങളിലോ അതല്ലെങ്കിൽ പ്രാർത്ഥനയ്ക്കോ ഒക്കെ പ്രാധാന്യം കൊടുക്കുക. നല്ലൊരു ഗുരുവിൻ്റെ സാന്നിധ്യമോ ഉപദേശമോ ഒക്കെ തേടി നിങ്ങൾ ആ ഒരു ഡബിൾ എനർജി പ്രസൻസിൽ നിന്നും പുറത്ത് കടക്കുക എന്നാണ് കാണുന്നത്. തീർച്ചയായിട്ടും ചിലരെയൊക്കെ സംബന്ധിച്ച് നോക്കുമ്പം ഒരു ഒറ്റപ്പെട്ട ലൈഫിലൂടെ കടന്നു പോകുന്നത് ഈ ഒരു നെഗറ്റീവ് പ്രസൻസിൻ്റെ ഫലമായിട്ട്, ജീവിതത്തിൽ ഒരു ബ്ലോക്കേജ് വന്നതിൻ്റെ ഫലമായിട്ട് എലോൺ എനർജിയിലൂടെ ജീവിതം കൊണ്ടുപോകേണ്ടി വരുന്ന, ജീവിതത്തിൽ പുതിയൊരു മാറ്റം ക്രിയേറ്റ് ചെയ്യാനോ ഈ ഒരു ലൈഫിലൊരു പൂർണ്ണത ഉണ്ടാക്കാനോ സാധിക്കാതെ എലോൺ എനർജിയിൽ ഒറ്റപ്പെട്ട് നിൽക്കേണ്ടി വരുന്ന വ്യക്തികളുടെ പ്രസൻസ് കാണുന്നുണ്ട്. തീർച്ചയായിട്ടും നല്ല രീതിയിൽ തന്നെ നിങ്ങൾ ആ ഒരു സിറ്റുവേഷൻസിൽ നിന്ന് പുറത്ത് കടക്കുക, ശക്തമാകും. നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ദൈവികമാകുന്ന എനർജിയുമായിട്ട് കമ്മ്യൂണിക്കേഷൻ നല്ലപോലെ വെക്കുക. റൈറ്റ് ഹീലിംഗ് ചെയ്യുക. നിങ്ങൾക്കറിയാമെങ്കിൽ ആ ഒരു വ്യക്തിയെ ബേസ് ചെയ്ത് റൈറ്റ് ഹീലിംഗ് ചെയ്ത് റൈറ്റ് ഹീലിംഗ് ചെയ്ത് കത്തിച്ച് കളയുക. നിങ്ങളുടെ ജീവിതത്തിലേക്ക് പുതിയ ചില കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഏസ് ഓഫ് കപ്സിൻ്റെ എനർജി വരുന്നുണ്ട്. ആ ഒരു എലോൺ എനർജിയിൽ നിൽക്കുന്ന വ്യക്തികൾക്ക് ഒരു പുതിയ ബന്ധം, സ്നേഹം, ഒരു ഹാപ്പി ഫാമിലി എനർജിയൊക്കെ വരാൻ പോകുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ പ്രാവർ പ്രാർത്ഥികമാകുക കേട്ടോ. നിങ്ങൾ അതിന് വേണ്ടിയിട്ട് തയ്യാറാവുക.
നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് വേണ്ടതാകുന്ന കാര്യങ്ങളെ അട്രാക്റ്റ് ചെയ്ത് എടുക്കുക കേട്ടോ. മാനിഫെസ്റ്റേഷൻ ചെയ്യുക, അഫർമേഷൻസ് എഴുതുക. നിങ്ങളുടെ ലൈഫിൽ നിന്നും ആ ഒരു പാസ്റ്റിൽ നിങ്ങൾ കൊടുത്ത, ചിലപ്പോൾ നിങ്ങൾ അങ്ങോട്ട് കൊടുത്തൊരു സ്നേഹമാവാം, അതല്ലെങ്കിൽ നിങ്ങളിലേക്ക് വന്നൊരു സ്നേഹമാകാം. നിങ്ങൾക്കൊരു ബ്ലാക്ക് മാജിക്കിൻ്റെ പ്രസൻസ് നിപ്പുണ്ട്. അത് പക്ഷേ നിങ്ങളെ ബാധിക്കുന്നു എന്ന് പറഞ്ഞാൽ അവരിൽ നിന്നും നിങ്ങൾക്കൊരു നെഗറ്റിവിറ്റി ഇനി വരില്ല. പക്ഷെ അതിൻ്റെ എനർജി നിങ്ങളെ ശരിക്കും ഇട്ട് ഇങ്ങനെ കുഴച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റാത്ത വിധം നിങ്ങൾ വളരെയധികം ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരുന്ന അല്ലെങ്കിൽ സ്ട്രഗ്ലിങ് ചെയ്യേണ്ടി വരുന്ന ഒരു സിറ്റുവേഷൻസ് ആണ്. മറ്റാരെങ്കിലും കണ്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ അതിനെ മാറ്റിയെടുക്കാൻ സാധിക്കും. അതല്ല എങ്കിൽ നിങ്ങൾ അഫർമേഷൻസും റൈറ്റ് ഹീലിങ്ങും ശരിക്കും പ്രാർത്ഥിക്കുക, മെഡിറ്റേഷൻസ് ചെയ്യുക, മാനിഫെസ്റ്റേഷൻ ചെയ്യുക. നിങ്ങളുടെ ജീവിതത്തിലൊരു ഹാപ്പി ഫാമിലി എനർജി ഉണ്ട് കേട്ടോ. ഇച്ചിരി ഏജ്ഡായ വ്യക്തികൾക്കാണെങ്കിലും നിങ്ങൾക്കൊരു ലൈഫ് വരുന്നുണ്ട്, ഒരു ജസ്റ്റിസ് ഉണ്ട്, നിങ്ങൾക്ക് നീതി ഉണ്ടെന്നാണ് കാണുന്നത്. ഏഞ്ചൽസ് നൽകുന്ന ഗൈഡൻസ് സക്സസ് ആണ് കേട്ടോ. പുതിയ തുടക്കങ്ങൾ, പുതിയ കാര്യങ്ങൾക്കൊക്കെ ഇറങ്ങിത്തിരിക്കുന്നവർക്ക് ഗ്രോത്തും സക്സസും ഓപ്പർച്യൂണിറ്റീസുമാണ്. Within the next few weeks ആണ് കേട്ടോ. ഈ വരുന്ന അടുത്ത ഏതാനും ആഴ്ചകൾക്കുള്ളിൽ നിങ്ങളുടെ ലൈഫിൽ ചില വ്യക്തികൾക്കൊരു ട്രാവലിംഗ് എനർജി വരുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും കരിയർ പാതയിലോ മറ്റും സാമ്പത്തികപരമായിട്ടൊക്കെ തടസ്സങ്ങളുണ്ടെങ്കിൽ അത് മാറുന്നു എന്നാണ് കാണുന്നത്. മണി അഫർമേഷൻസ് ചൊല്ലുക, തീർച്ചയായിട്ടും മാറ്റങ്ങൾ വരും. എ ഇയർ ഫ്രം now എന്ന് പറയുന്നുണ്ട്. ചില വ്യക്തികൾക്ക് ഗാർഡിയൻ എനർജിയിലൊക്കെ നിൽക്കുന്ന വ്യക്തികൾക്ക്, അതല്ലെങ്കിൽ നിങ്ങൾക്കൊരു പൊസിഷനൊക്കെ ചേഞ്ചിങ് വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക്, പൊസിഷൻ ചേഞ്ചിങ് ഒക്കെ ആഗ്രഹിക്കുന്നവർക്ക് ഫാദർ എനർജീനെയൊക്കെ ബേസ് ചെയ്ത് ഈ ഒരു വരുന്ന നെക്സ്റ്റ് വർഷത്തിനുള്ളിൽ തന്നെ ചില ഹാപ്പിനെസ്, സന്തോഷങ്ങളുണ്ടെന്നാണ് കാണുന്നത്. ചൂസ് എ ന്യൂ ഡയറക്ഷൻ എന്നൂടി ഏഞ്ചൽസ് പറയുന്നുണ്ട്. നിങ്ങളുടെ ലൈഫിലെ പല കാര്യങ്ങളെയും നിങ്ങൾ തന്നെ ബാലൻസ് ചെയ്യണം, തിരിച്ചറിഞ്ഞ് ബാലൻസ് ചെയ്യുക. കറക്റ്റ് ഡയറക്ഷൻ, അതായത് തീരുമാനങ്ങൾ എടുക്കുന്നതെല്ലാം വളരെയധികം ചിന്തിച്ച് ആലോചിച്ച് നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും, നമുക്കത് ഡീല് ചെയ്യാൻ പറ്റുമെന്നുള്ള എനർജിയെ മാത്രം ബേസ് ചെയ്ത് കാര്യങ്ങൾ മുന്നോട്ടേക്ക് ചെയ്യുക എന്നുകൂടി നമുക്ക് ഏഞ്ചൽസ് ഗൈഡൻസ് ആയിട്ട് നൽകിയിട്ടുണ്ട് കേട്ടോ.